രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടം. കടമ്പഴിപ്പുറം വായില്യാംകുന്ന് പാടശേഖരത്തിൽ 300 ഓളം വാഴകളും 200 ഓളം കവുങ്ങിൻ തൈകളും വെട്ടി നശിപ്പിച്ചു. കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് അടിയത്ത് വീട്ടിൽ അജിത്തിന്റെ 50 സെന്റ് കൃഷിയിടത്തിലെ ഞാലിപ്പൂവൻ വാഴകളും കവുങ്ങുകളും തെങ്ങിൻ തൈകളുമാണ് സാമൂഹ്യവിരുദ്ധർ വെട്ടി നശിപ്പിച്ചത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. 4 വർഷമായി കൃഷി ചെയ്തു വരുന്ന 300 ഓളം വാഴകൾ വെട്ടി നശിപ്പിക്കുകയും പാകമായ ഞാലിപ്പൂവൻ വാഴക്കുലകൾ മോഷ്ടിച്ചുകൊണ്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. 200 ഓളം കവുങ്ങിൻ തൈകളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചിട്ടുണ്ട്.
ഏകദേശം ഒരു 5 ലക്ഷം രൂപയുടെ നഷ്ടത്തോളം എനിക്ക് വന്നിട്ടുണ്ട്. അതായത് പണിക്കൂലിയും അതുപോലെ വളമിറക്കലും തൈയിൻ്റെ വിലയും ഒക്കെ പാടെ ഒരു 5 ലക്ഷം രൂപയോളം നഷ്ടം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പൊതുവെ കർഷകർ ഈ കൃഷി രംഗത്തോട്ട്, അതായത് ഇത്തരം കൃഷി എന്നുള്ള ഈ സംരംഭത്തിലോട്ട് ഇറങ്ങുന്നത് കാർഷിക ലോൺ എടുത്തിട്ടും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തിനോടും കാട്ടുമൃഗങ്ങൾ, കാട്ടുപന്നി, മയിൽ അതുപോലുള്ള മൃഗങ്ങളോടും കൃഷികളോടും മല്ലിട്ടിട്ടും കഠിനാധ്വാനം ചെയ്തിട്ടുമാണ് ഇത്തരം കൃഷി വളർത്തിക്കൊണ്ട് പോരുന്നത്.
നാവികസേനയിൽ നിന്നും റിട്ടയർഡ് ചെയ്തു വന്ന് കൃഷിയിലേക്ക് ഇറങ്ങിയ വ്യക്തിയാണ് അജിത്.
അപ്പോൾ നാവികസേനയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം നാട്ടിൽ സെറ്റിലാവണം എന്നുള്ളൊരു ആഗ്രഹപ്രകാരം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതാണ്. അത് ഇന്നലെ രാത്രിയോടുകൂടി കുറച്ച് സാമൂഹ്യ വിരുദ്ധർ വന്നിട്ട് ഈ വാഴയെല്ലാം വെട്ടി നശിപ്പിച്ചു. അത് പോരാത്ത പാകമായിട്ടുള്ള കൊലകളെല്ലാം അവരെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം തലപ്പ് വെട്ടി നശിപ്പിച്ചിട്ടിരിക്കുന്നു. ഏകദേശം ഒരു 300 ഓളം വാഴയും അത്ര തന്നെ കവുങ്ങും തൈകളും ഉണ്ടായിരുന്നു. ഒരുപാട് പൈസ ഇറക്കിയിട്ടാണ് ഈ ഒരു സംരംഭം ഈ ഒരു നിലയിലെത്തിയിട്ട് വാഴകളെല്ലാം കൊലയ്ക്കാറുള്ള ഈ നിലയിലെത്തിയത്.
ഇതുപോലെയുള്ള പ്രവണതകൾ സമീപകാലത്ത് കൂടി വരുന്നതായി അജിത്ത് പറഞ്ഞു. ശ്രീകൃഷ്ണപുരം പോലീസിൽ ഇതു സംബന്ധിച്ച് പരാതി നൽകി. ഉചിതമായ നടപടി പോലീസ് സ്വീകരിക്കണമെന്നും ഇനി ആർക്കും ഇത്തരം അവസ്ഥ അഭിമുഖീകരിക്കേണ്ട സാഹചര്യം ഉണ്ടാവരുതെന്നും അജിത് ആവശ്യപ്പെട്ടു. CCN Kadampazhipuram.